വേദപുസ്തകത്തിൽ നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് ഭക്തനായ പൗലോസ് പറയുന്നുണ്ട്. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിനെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് തിന്നാലും എന്ത് കുടിച്ചാലും എല്ലാം കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യുവീനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരം കൊണ്ട് ഏറ്റവും ലളിതമായും ഏറ്റവും മാന്യമായും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്രാപഞ്ചിക സത്യമാണ്, ഒരു വേദപുസ്തക യാഥാർത്ഥ്യമാണ്, ഒരു സാർവലൗകിക ഘടകമാണ് സംഗീതമെന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിനൊരു താളാത്മകതയുണ്ട്, പ്രപഞ്ചത്തിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്കൊരു താളാത്മകതയുണ്ട്, മനുഷ്യന്റെ ശ്വാസോച്ഛ്വാസത്തിന് താളാത്മകതയുണ്ട്. അതിൻ്റെ താളത്തിനകത്ത് വരുന്ന വേരിയേഷന് നോക്കിയാണ് ഹൃദയത്തിന്റെ ആരോഗ്യം നിർണയിക്കുന്നത്. അപ്പം എല്ലായിടത്തും താളത്തിനൊരു പ്രസക്തിയുണ്ട്. താളം തെറ്റിയാൽ നമ്മളതിനെ വിളിക്കുന്ന പേരാണ്, ഒരു അഞ്ചെട്ട് പേര് പ്രതികരിക്കുന്നുണ്ട്, thank you, അത്രയും പേര് കേൾക്കുന്നുണ്ടല്ലോ. എന്താണ് താളം? അപ്പം നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റാതിരിക്കാൻ, ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മുടെ വൈറ്റൽസ് എല്ലാം നോക്കുന്നത് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ താളമാണ് നോക്കുന്നത്, അതിൻ്റെ ക്രമമാണ്. ഒരു താളത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടോ, വേരിയേഷൻ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള നോട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വേദപുസ്തകവും അതിനോട് വളരെ അനുഭാവം പുലർത്തുന്നു. നമ്മുടെ ജീവിതം ദൈവത്തോടുള്ള ബന്ധത്തിൽ താളാത്മകമായി മുൻപോട്ട് പോകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് ഓരോ രാഗമുണ്ടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. താളം മാത്രമല്ല, ഓരോ രാഗമുണ്ട്. പാട്ടിനല്ല, നമ്മുടെ ജീവിതത്തിന് ദൈവം ഒരു രാഗം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആസ്വാദ്യതയാണ് മറ്റുള്ളവരുമായി നമ്മെ ബന്ധിപ്പിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. കർത്താവിന് വേണ്ടി നമ്മുടെ ജീവിതം മഹത്വപൂർണമായി തീരാൻ സംഗീതത്തിലൂടെ നമുക്ക് കർത്താവിനെ സ്നേഹിക്കാൻ, കർത്താവിനോട് പ്രതികരിക്കാൻ ദൈവം നമുക്ക് തരുന്ന എല്ലാ അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ അതിനുവേണ്ടി മുൻകൈ എടുക്കുന്ന പ്രാർത്ഥനാ ധ്വനി, എഴുത്തുപുര, ഹലോ ഹോപ്പ്, അങ്ങനെ I C P F ഇങ്ങനെ തുടങ്ങിയ പൊതുസംഘടനകൾ, B M C C, M E P C ഒക്കെ പല നിലകളിൽ അതിനുവേണ്ടി പരിശ്രമിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഈ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വളരെ മുൻകൈയെടുത്ത് ഈ പാട്ടിന് പ്രാധാന്യം നൽകുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മൺമറഞ്ഞു പോയ പി എം മാത്യു വെല്ലൂർ എന്ന് പറയുന്ന ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം വെല്ലൂരിൽ സൈക്കാട്രിസ്റ്റായിട്ട് പ്രവർത്തിച്ചു. അദ്ദേഹം എഴുതിയ ഒരു ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: അപരനോടുള്ള മത്സരമല്ല യഥാർത്ഥ മത്സരം, എന്നിലെ ഇന്നലകളോടും ഇന്നുകളോടും ഉള്ള ഒരു മത്സരം എൻ്റെ ഹൃദയത്തിൽ രൂപപ്പെട്ടിട്ട് നാളുകളിലേക്ക് എനിക്ക് അല്പവും കൂടെ എങ്ങനെ മെച്ചമാകാം എന്ന് പരിശ്രമിക്കുന്നതാണ് യഥാർത്ഥ ആരോഗ്യകരമായ മത്സരമെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നമ്മൾ ആരോടുമല്ല മത്സരിക്കുന്നത്, മറ്റൊരു വ്യക്തിയോടല്ല മത്സരിക്കുന്നത്. We are not competing with others.
നമ്മുടെ ഇന്നുകളോടും ഇന്നലകളോടും ഞാൻ എവിടെ പരാജയപ്പെട്ടു, എനിക്ക് എവിടെ കുറവുണ്ടായി, ഇച്ചിരൂടെ എനിക്ക് എങ്ങനെ ബെറ്റർ ആകാൻ പറ്റും എന്ന് എന്നെക്കുറിച്ച് തന്നെ വിലയിരുത്തി, അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ച് തന്നെ വിലയിരുത്തി, അതിന് ഏറ്റവും യോഗ്യരായവരെ കണ്ടെത്തി അവരിൽ നിന്ന് അതിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ മനസ്സിലാക്കി. ഞാൻ ഈ ദിവസങ്ങളിൽ ചിന്തിക്കാറുള്ള, ഒത്തിരി പ്രാവശ്യം ആവർത്തി ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, ഒത്തിരി പാട്ടുകൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്, ധാരാളം ഗാനങ്ങൾ എഴുതുന്നുണ്ട്. പക്ഷെങ്കിൽ പല ഗാനങ്ങൾക്കും ഇത് നമ്മൾ കേട്ടതുപോലെ, ഇവിടെ ഓർപ്പിക്കപ്പെട്ടതുപോലെ, മഹാന്മാരായ ദേവദാസന്മാർ എഴുതിയ പൂർവ്വകാലത്തെ കെ വി സൈമൺ സാർ, മഹാകവി കെ വി സൈമൺ സാർ മുതലുള്ള ഗാനരചയിതാക്കൾ എഴുതിയ ഗാനങ്ങൾക്കൊക്കെ ഒരു വരിക്കകത്ത് തന്നെ ഒരു ആത്മീയ സന്ദേശമോ ഒരു പ്രത്യേക തീമോ, ഒരു നാല് വരി പാടിക്കഴിയുമ്പോൾ അതിനകത്ത് രക്ഷയുടെ ഒരു ഉള്ളടക്കമോ, അല്ലെങ്കിൽ ആ നാല് വരിക്കകത്ത് ഒന്നാമത്തെ വരി മുതൽ നാലാമത്തെ വരി വരെ പാടിക്കഴിയുമ്പോൾ അതിനകത്തൊരു ഒരു മഹത്തായ ആശയത്തിന്റെ കൺവെൻസ് ഉണ്ടായിരുന്നു, ഒരു ഒരു കൈമാറ്റം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് മിസ്സാകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ലൈനിലുള്ള അർത്ഥമല്ല അടുത്ത ലൈനിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാട്ട് എഴുതുന്നവരെല്ലാം എഴുതണം. പക്ഷെ ഞാൻ പറയുന്നത് ഇതുപോലുള്ള കഴിവുള്ള പ്രഗത്ഭരായ ഭാഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളിലേക്ക് നമ്മളത് കൈമാറിയിട്ട് പാട്ട് സംഗീതത്തിന് വേണ്ടി കൈമാറുന്നതിന് മുമ്പേ അതിൻ്റെ ഘടന ഒന്ന് ശരിയാക്കാൻ, അതിനകത്ത് ഭാഷ ഒന്ന് ശുദ്ധീകരിക്കാൻ പ്രഗത്ഭരും പ്രാപ്തരുമായ പ്രിയപ്പെട്ടവരുടെ കൊടുത്ത് അതിനെ ഒന്നുകൂടെ ഒന്ന് മനോഹരമാക്കി തീർക്കാനുള്ള ഒരു പരിശ്രമം ഉണ്ടായിരുന്നെങ്കിൽ പല പാട്ടുകളും ഇന്ന് നമ്മൾ കേൾക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ അർത്ഥഗാംഭീര്യത്തോടെ, ഒരാശയ പൂർണ്ണതയോടെ, ഒരു ഒരു ദൈവിക സന്നിവേശത്തോടെ മുൻപോട്ട് പോകാൻ കഴിയുമായിരുന്നുവെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പൊ ആ നിലയിൽ നിങ്ങൾ ആരെങ്കിലും പാട്ടുകൾ, ഇന്ന് പാട്ടിനെ സ്നേഹിക്കുന്നവരാണല്ലോ കൂടുതൽ വന്നിരിക്കുന്നത്, പാട്ടുകൾ എഴുതുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ തന്നിട്ടുണ്ടെങ്കിൽ എഴുതണം. എഴുതിയിട്ട് ഇതുപോലെ ആശയങ്ങളെ കൂടുതൽ മനോഹരമാക്കുവാൻ കഴിവുള്ളവരുടെ കൊടുത്ത് അതിനെ ബെറ്റർ ആക്കിയതിനു ശേഷം നിങ്ങൾ സമൂഹത്തിലേക്ക് കൈമാറുവാൻ ശ്രമിക്കുന്നെങ്കിൽ അത് കൂടുതൽ പ്രയോജനപ്രദമായി തീരും, അതിൻ്റെ ആത്മാവ് കൂടുതൽ ശക്തിയുള്ളതായിരിക്കും എന്ന് പറയുന്നത് ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുവാൻ പോകുമ്പോൾ ഞാൻ വേദപുസ്തകത്തിൽ നിങ്ങളോട് പറയുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചത്, യെരൂശലേമിൽ യഹൂദ്യ ഭരിച്ച രാജാക്കന്മാരിൽ നവോത്ഥാനത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ച ഏറ്റവും മഹാനായ രാജാവാണ് യോശിയാവ്. എന്നാൽ അതിനു മുൻപ് അതിനോടനുബന്ധമായി വളരെ ശ്രേഷ്ഠമായ നിലയിൽ മറ്റൊരാൾ, ദാവീദിന്റെ പാത പിന്തുടർന്ന വേറൊരാളാണ് ഹിസ്കിയാവ്. ഹിസ്കിയാവിന്റെ കാര്യം, താൻ രോഗിയായി കിടന്നു. രോഗിയായി കിടന്നപ്പോൾ താന് മുഖം ചുവരിന് നേരെ തിരിച്ച് താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ തന്റെ ആയുസ്സിനോട് പതിനഞ്ച് വർഷം കൂടെ ദീർഘപ്പെട്ട് കിട്ടിയതായിട്ടും ആ സമയത്ത് തനിക്ക് മറ്റൊരു മകനുണ്ടായതായിട്ടും ഒക്കെ നമുക്ക് ചരിത്രം വായിക്കുവാൻ കഴിയും. ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ അദ്ദേഹം ആലയത്തിൽ തന്റെ രാജത്വത്തിലേക്ക് വന്നപ്പോൾ താൻ ചെയ്ത ആദ്യത്തെ പ്രവൃത്തി വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ദിനവൃത്താന്ത പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സെക്കൻഡ് ക്രോണിക്കിൾസ് ചാപ്റ്റർ തേർട്ടി, അതിനകത്ത് കാണാൻ തേർട്ടി ട്വന്റി നയൻ തേർട്ടി ആ ഭാഗത്തൊക്കെ കാണാൻ കഴിയുന്നത് ഇരുപത്തിയഞ്ച് വയസ്സുള്ളപ്പോൾ അദ്ദേഹം രാജാവായി ഇരുപത്തി ഒൻപത് വർഷം അദ്ദേഹം ഭരിച്ചു. ഈ ഭരണകാലയളവിനുള്ളിൽ ഹിസ്കിയാവ് ചെയ്തൊരു കാര്യം, ആദ്യമായിട്ട് താൻ ആലയത്തെ ശുദ്ധീകരിക്കാനും ശുശ്രൂഷകളെ ക്രമപ്പെടുത്തുവാനും ആഗ്രഹിച്ച കാര്യത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രയോറിറ്റി ദൈവത്തിനാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തികളെയും നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ആയുസ്സിനെ കുറിച്ചും ഒക്കെ ദൈവം കൺസേൺഡ് ആയിരിക്കുമെന്ന് നമുക്ക് ഈ ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിനകത്തുനിന്ന് ഞാൻ ഈ സെക്കൻഡ് ക്രോണിക്കിൾസ് രണ്ട് ദിനവൃത്താന്തം മുപ്പതിന്റെ ഇരുപത്തി ആറാം വാക്യത്തിൽ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ യെരൂശലേമിൽ മഹാസന്തോഷമുണ്ടായി. ഇസ്രായേൽ രാജാവായ ദാവീദിന്റെ മകൻ ശലോമോന്റെ കാലം മുതൽ ഇതുപോലെ യെരൂശലേമിൽ സംഭവിച്ചിട്ടില്ല. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യമാണ് രണ്ട് ദിനവൃത്താന്തം മുപ്പതിന്റെ ഇരുപത്തിയാറിൽ. അങ്ങനെ യെരൂശലേമിൽ മഹാസന്തോഷമുണ്ടായി. ഇസ്രായേൽ രാജാവായ ദാവീദിന്റെ മകൻ ശലോമോന്റെ കാലം മുതൽ ഇതുപോലെ യെരൂശലേമിൽ സംഭവിച്ചിട്ടില്ല. ശലോമോന്റെ കാലം മുതൽ സംഭവിക്കാത്തൊരു സന്തോഷമുണ്ടായി. ആരുടെ കാലത്താണ്? ഹിസ്കിയ രാജാവിന്റെ കാലത്ത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ചാപ്റ്റർ നിങ്ങളുടെ ഹോംവർക്കിന് വേണ്ടി ഞാൻ വിടുകയാണ്. നിങ്ങൾ ആ ചാപ്റ്റർ ഒന്ന് വായിച്ചു നോക്കിയാൽ ആദ്യം സകലർക്കും വേണ്ടി ഹിസ്കിയാവ് പ്രാർത്ഥിച്ചു. രണ്ടാമത് ഇരുപത്തിയൊന്നാം വാക്യത്തിൽ കാണുന്ന, അങ്ങനെ യെരൂശലേമിൽ വന്നുകൂടിയിരുന്ന ഇസ്രായേൽ മക്കളെ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവം ഏഴ് ദിവസം മഹാസന്തോഷത്തോടെ ആചരിച്ചു. ലേവ്യരും പുരോഹിതന്മാരും ഉച്ചനാദമുള്ള വാദ്യങ്ങളാൽ യഹോവയ്ക്ക് പാടി ദിവസം പ്രതി ദിവസം പ്രതിയും യഹോവയെ സ്തുതിച്ചു. അവരുടെ ജീവിതത്തിൽ ദിവസം പ്രതി ചെയ്തൊരു കാര്യം, പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കണം, അടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. സ്തുതിയെക്കുറിച്ച് അല്ലെങ്കിൽ മഹാനാദമുള്ള ഉച്ചനാദമുള്ള വാദ്യങ്ങളാൽ ഉച്ചനാദമുള്ള വാദ്യങ്ങളാൽ അവരെന്ത് ചെയ്തു? ഹിസ്കിയാവിന്റെ നേതൃത്വത്തിൽ യോഗ്യരായ പുരോഹിതന്മാരെ ലേവ്യരെ നിർത്തിക്കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടി. അപ്പോൾ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് ദൈവത്തെ പാടി സ്തുതിക്കുക എന്നുള്ളത്, വാദ്യങ്ങളാൽ ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇത് ദൈവത്തിന്റെ താല്പര്യത്തിൽപ്പെട്ട കാര്യമാണ്. സ്വർഗത്തിൽ വാദ്യഘോഷത്തോടെയുള്ള ഗാനമുണ്ടായിരുന്നെന്ന് നമുക്ക് ലൂസിഫറിനോടുള്ള ബന്ധത്തിൽ പഠിക്കുമ്പോഴറിയാം. ദൂതസഞ്ചയത്തെ തന്നെ പാടുവാൻ ദൈവം നിയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയാം. ഭൂമിയിൽ ആലയങ്ങൾ ദൈവം മനുഷ്യനാൽ ദൈവത്തിന് വസിക്കാൻ, മനുഷ്യരോടൊപ്പം വസിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത സന്ദർഭങ്ങളിൽ, അല്ലെങ്കിൽ മനുഷ്യനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ദൈവം അങ്ങനെയുള്ള ആത്മീയ സംവിധാനങ്ങൾ ക്രമീകരിച്ചപ്പോൾ ദാവീദിനും ശലോമോനും ഒക്കെ ദൈവം ആ പ്രകാശനം കൊടുത്തു ഹൃദയത്തിനകത്ത് ഗാനത്തെക്കുറിച്ച്. സംഗീതജ്ഞരെ നിയമിക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരാണ് ദാവീദിന്റെ നിർദ്ദേശപ്രകാരം ശലോമോൻ ക്രമീകരിച്ച ആദ്യത്തെ വാദ്യ സംഘത്തിലുണ്ടായിരുന്ന ടു എയ്റ്റി എയ്റ്റ് ഓരോ ഗോത്രത്തിൽ നിന്ന് ഇത്ര എത്ര പേര് വീതം തെരഞ്ഞെടുക്കപ്പെട്ട ദൈവസന്നിധിയിൽ നിൽക്കുവാനിടയായി തീർന്നു. ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത് പദപ്രയോഗം നമ്മൾ കണ്ടല്ലോ. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വായിച്ചത് ഉച്ചനാദമുള്ള വാദ്യങ്ങളാൽ യഹോവയെ പാടി സ്തുതിച്ചു. അപ്പോൾ ഉച്ചത്തിൽ സ്തുതിക്കണം, വാദ്യങ്ങൾ ഉച്ചത്തിൽ ഉപയോഗിക്കണം. ഇത് വേദപുസ്തകത്തിൽ ദൈവം കൊടുത്തിരിക്കുന്ന പ്രമാണങ്ങളിൽ പെട്ട ഒരു കാര്യമാണ്. പിന്നെ മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ അവതാളമാകാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ഏറ്റവും മനോഹരമായി ദൈവം നൽകിയിരിക്കുന്ന താലന്തുകൾ, പ്രിയ കുഞ്ഞുങ്ങൾ എത്ര സംഗീതത്തിന്റെ, എനിക്ക് തോന്നുന്ന മോള് വളരെ ഭംഗിയായിട്ട് സംഗീതം പഠിച്ചതിന്റെ ഒരു ഒരു പെർഫോമൻസാണ് നമ്മളിവിടെ കണ്ടത്. ആ നിലയിൽ കീബോർഡ് വായിക്കുന്ന കുഞ്ഞുങ്ങൾ, ഡ്രംസ് വായിക്കുന്നവർ, പ്രിയപ്പെട്ടവർ, ആ എല്ലാത്തിലും ദൈവം നമ്മളാൽ ആവോളമുള്ള പൂർണ്ണത ദൈവം ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ കാര്യം ഇവിടെ കാണാൻ കഴിയുന്നത്, ഒടുവിലായി ലേവ്യരായ പുരോഹിതന്മാർ എഴുന്നേറ്റ് ജനത്തെ അനുഗ്രഹിച്ചു. അപ്പൊ ഞാൻ ഈ മൂന്ന് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, ഹിസ്കിയാവിന്റെ നേതൃത്വത്തിൽ ജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ടാമത്, ഹിസ്കിയാവിന്റെ നേതൃത്വത്തിൽ ജനം ഒരുമിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. അതും ഉച്ചനാദമുള്ള വാദ്യങ്ങളാൽ പാടി സ്തുതിച്ചു. ഒടുവിലായിട്ട് കാണാൻ കഴിയുന്നത്, ലേവ്യരായ പുരോഹിതന്മാർ ജനത്തെ അനുഗ്രഹിച്ചു. നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ പ്രാർത്ഥനയുടെ സന്ദർഭങ്ങളാകണം, സ്തുതിയുടെ ഉച്ചനാദമുള്ള സ്തുതിയുടെ സന്ദർഭങ്ങളാകണം, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന സന്ദർഭങ്ങളാകണം. ഈ അധ്യായത്തിൽ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന പദപ്രയോഗമാണ് മഹാസന്തോഷമുണ്ടായത്. അപ്പൊ ദൈവമക്കൾ കൂടി വരുന്നിടത്ത്, പ്രാർത്ഥിക്കുന്നിടത്ത്, ദൈവത്തെ സ്തുതിക്കുന്നിടത്ത്, ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുന്നിടത്ത് മഹാസന്തോഷമുണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മക്കൾ ഒരുമിച്ച് കൂടി ഇരുന്ന് സംസാരിക്കുകയും പാടുകയും വർത്തമാനം പറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ ഏറ്റവും ആസ്വദിക്കുന്നത് മാതാപിതാക്കളാണ്. അതൊരു ലോക ചരിത്രത്തിലെ ഒരു ഒരു പ്രത്യേകതയാണ്. ഏത് രാജ്യത്ത് ചെന്നാലും തലമുറകൾ ഒരുമിച്ച് സന്തോഷിക്കുന്നത് കാണാൻ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മൾ ഒരുമിച്ച് സന്തോഷിക്കുന്നത് കാണാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചും ദൈവത്തെ പാടി സ്തുതിച്ചും ദൈവിക അനുഗ്രഹങ്ങൾ പങ്കുവെച്ചും ഒരുമിച്ച് സന്തോഷിക്കുവാൻ ഈ ദേശത്തുള്ള ദൈവസഭകൾക്ക് കൂട്ടായി ദൈവം ഒരുക്കുന്ന മഹത്തായ സന്ദർഭങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് നമ്മെ ഓരോരുത്തരെയും ഈ ദിവസങ്ങളിൽ മഹാസന്തോഷത്തോടെ കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ പ്രതികൂലങ്ങളുടെയും കഷ്ടതകളുടെയും നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ കർത്താവ് പറഞ്ഞതുപോലെ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ എന്ത് ചെയ്തുകൊള്ളുക? ധൈര്യപ്പെട്ടുകൊള്ളുക. ലോകത്തെ ജയിച്ചവനായ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അതല്ലേ കർത്താവ് പറഞ്ഞത്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ജയാളിയായ കർത്താവിനോടൊപ്പം സന്തോഷനിർഭരമായ ഒരു പുതിയ വർഷം കർത്താവ് നമുക്ക് നൽകട്ടെ. അതിന് ഇന്നത്തെ ഈ കൂട്ടായ്മ പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിന് ക്രമീകരണങ്ങൾ ഒരുക്കിയ നേതൃത്വം കൊടുത്ത ബഹുമാന്യ ദേവദാസന്മാർക്ക് എല്ലാ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. God bless you all.